Hi hello, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നല്ല ചൂടാണല്ലേ? അപ്പോൾ നമുക്ക് വയറും മനസ്സൊക്കെ തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയാലോ ഇന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു പാക്കറ്റ് പാലൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പോളം പഞ്ചസാരയും കൂടി വേണം. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കസ്റ്റർഡ് പൗഡറാണ് കേട്ടോ വേണ്ടത്. 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ കുറച്ച് പാലിൽ ഞാനൊന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അതായത് നമ്മൾ കസ്റ്റർഡിലാക്കലില്ലേ, ഫ്രൂട്ട് കസ്റ്റർഡിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആദ്യം കസ്റ്റർഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ജ്യൂസ് അടിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുമാത്രമല്ല മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ചൂട് കാലത്ത് കഴിക്കാനും കുടിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വിരുന്നൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റാറാവാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ കസ്റ്റർഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തരികളൊന്നും ഇല്ലാതെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഞാൻ എപ്പോഴും കസ്റ്റർഡ് ആക്കുമ്പോൾ പറയലുണ്ട്, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതാ ഈ കൺസിസ്റ്റൻസി ആകുമ്പോൾ, നല്ല തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് തണിഞ്ഞ ശേഷം ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. ഞാനിതിപ്പോൾ രാവിലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇത് രാവിലെ ഞാൻ ആക്കിയെടുത്തിട്ട് തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റും കസ്റ്റർഡും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. ക്യാരറ്റ് ഞാനൊരു ചെറിയ ക്യാരറ്റ് ഒന്ന് വേവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മുടെ ഇപ്പോൾ ഉച്ചയാകുമ്പോൾ നമ്മുടെ കസ്റ്റർഡ് ഇതേപോലെ കട്ടായി വന്നിട്ടുണ്ട്. നല്ലോണം കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് അതും ക്യാരറ്റും പിന്നെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഐസ്ക്രീം ഉണ്ട്. പിന്നെ കട്ടപ്പാൽ, ഒരു പാക്കറ്റ് കട്ടപ്പാലുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഐസ്ക്രീം 3 സ്കൂപ്പോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഏതായാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഐസ്ക്രീമും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ അടിപൊളി ടേസ്റ്റ് കിട്ടും. പിന്നെ പഞ്ചസാര, കുറച്ച് മിൽക്ക് മെയ്ഡ്, ബദാം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കസ്റ്റർഡ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഡെക്കറേഷന് വേണമെങ്കിൽ അനാറും നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അനാറും ആൽമണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തണുത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.